നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചുണ്ണാമ്പുതറ രാംനഗർ കോളനി വാസികളുടെ ജീവന് ഭീഷണിയായ അമ്മൻ മെറ്റൽ സ്ക്രാപ്പ് ഗോഡൌണിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസിയും മാധ്യമപ്രവർത്തകയുമായ എം റീത്ത, ഭർത്താവ് പാർത്ഥസാരഥി. വയനാട് ദുരന്തമുഖത്തിന് കൈത്താങ്ങായി CITU auto ഡ്രൈവർമാർ. സ്കൂൾ സമയം രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാക്കണമെന്ന് ഖാദർ കമ്മിറ്റി. മഴക്കെടുതി തുടരുന്ന നെല്ലിയാമ്പതിയിൽ മെഡിക്കൽ സംഘം എത്തിയത് സാഹസികമായി യാത്ര നടത്തി. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. ജനവാസ മേഖലയായ വടക്കന്തറ ചുണ്ണാമ്പുതറ രാംനഗർ കോളനിയിൽ ശബ്ദമലിനീകരണവും പാരിസ്ഥിതിക പ്രശ്നവും സൃഷ്ടിച്ചു വരുന്ന അമ്മൻ മെറ്റൽസ് എന്ന സ്ക്രാപ്പ് ഗോഡൌൺ സ്ഥാപനത്തിന്റെ ഉടമസ്ഥനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസിയായ എം റീത്ത, ഭർത്താവ് പാർത്ഥസാരഥി എന്നിവർ ആവശ്യപ്പെട്ടു.
നമസ്കാരം. പേര് പാർത്ഥസാരഥി, palakkad ആണ്. palakkad ഞാനൊരു പാർത്ഥസാരഥി, പാർത്ഥസാരഥി സി, ഒരു പെട്രോൾ പമ്പിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു.
എന്താ പേര്? പാർത്ത ഇനീഷ്യൽ എന്ന് പറയും.
എൻ്റെ വൈഫാണ് റീത്ത എം.
റീത്ത.
റീത്ത എം.
ഞാൻ GCV ചാനലിൽ ന്യൂസ് റീഡറായിട്ട് വർക്ക് ചെയ്യണം ഇപ്പോൾ. GCV Koduvayur നിന്ന് ഞങ്ങളിപ്പോൾ ഈ പ്രസ് ക്ലബ്ബിൽ നിന്ന് വിളിക്കാൻ കാരണം വളരെ ദയനീയാവസ്ഥയിൽ എത്തിയിട്ടാണ്. കാരണം ഞങ്ങളുടെ വീട് ചുണ്ണാമ്പുതറ രാംനഗർ കോളനി, വടക്കുംതറ. അപ്പോൾ അവിടെ ഒരു 10-150 വീടുണ്ട്, നല്ലൊരു കോളനിയാണ്. അപ്പോൾ അതിൻ്റെ മുന്നിൽ ഒരു സ്ക്രാപ്പ് ഗോഡൗൺ ആയിട്ടുള്ള ബന്ധപ്പെട്ടിട്ടൊരു കാര്യം പറയാനാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. അത് അയാൾ 2010-ല് ആ ഗോഡൗൺ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളിവിടെ വീട് വെച്ചിട്ട് 2010-ല് വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ അന്നൊരു സ്ക്രാപ്പ് ഗോഡൗൺ പറയുമ്പോൾ സാധാരണ ഈ സ്ക്രാപ്പ് സാധനങ്ങൾ, ചെറിയ പ്ലാസ്റ്റിക്, പേപ്പർ, മറ്റേ എന്താ പറയുക, അട്ടകൾ, അങ്ങനെയുള്ള സാധാരണ ചെറിയ ചെറിയ ഇരുമ്പ് സാധനങ്ങൾ, അങ്ങനത്തെ സാധനങ്ങളായിരുന്നു. ഇപ്പൊ അയാൾ ഒരു 1.5 വർഷമായിട്ട് അതിനെ വിപുലീകരിച്ചിട്ട് കുറെ അന്യ സംസ്ഥാന തൊഴിലാളികളെ അതിന്റെ മുകളിൽ താമസിപ്പിക്കുക, പിന്നെ താഴെ കുറച്ച് പണിക്കാരെയൊക്കെ കൂടുതലാക്കിയിട്ട് അവിടെ ഷീറ്റൊക്കെ കൂടുതൽ കുറച്ചുകൂടിയൊക്കെ മേഞ്ഞ് അതിൽ ഒരുപാട് ഈ സ്ക്രാപ്പിന്റെ സാധനങ്ങൾ, വലിയ വലിയ സാധനങ്ങൾ, അതായത് ഈ കാറിന്റെ പാർട്സ്, കാറൊക്കെ അങ്ങനെ, ഈ പഴയ കാറൊക്കെ അങ്ങനെ വരും. പിന്നെ കുറെ ഇരുമ്പ് സാധനങ്ങൾ, കുറെ സ്റ്റീൽ പാത്രങ്ങൾ, മറ്റേ അലുമിനിയം പാത്രങ്ങൾ, അങ്ങനത്തെ ഒക്കെ വലിയ വലുതായിട്ട് കേടുവന്നത് വന്ന് അങ്ങനെ ബാറ്ററി ഇതൊക്കെ കൊണ്ടുവന്നിട്ട് ഇയാൾ അതിനെ തല്ലി ഉടക്കുകയാണ്, ക്രഷ് ചെയ്യാണ്. അപ്പൊ ഞങ്ങളുടെ വീട്ടിലേക്ക് ഇത് 3 മീറ്റർ, ഞങ്ങൾക്കല്ല, ഞങ്ങളുടെ കോളനിക്കാർക്ക് എല്ലാവർക്കും ഈ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നിലവില് അയാൾക്ക് ഗുണ്ടായിസും എല്ലാം ഉള്ളത് കൊണ്ട് ഞങ്ങൾ ഒപ്പിട്ടവരടക്കം, ഞങ്ങളുടെ ഈ പരാതിയിൽ ഒപ്പിട്ടവരടക്കം അയാൾ വിളിച്ചിട്ട് അത് അയാൾ വിളിച്ചു പറഞ്ഞപ്പോൾ അതിനെയൊക്കെ തിരിച്ച് വാങ്ങിച്ചു.
ബന്ധപ്പെട്ട അധികൃതർക്ക് പലതവണ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാതെ ഈ ഉടമസ്ഥന് ഒത്താശ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് പ്രവർത്തിച്ചു വരുന്നത് ജനവാസ മേഖലയായ 150-ൽ പരം വീടുകൾ സ്ഥിതി ചെയ്യുന്ന കോളനി ആയതിനാലും അവിടെ വരുന്ന കസ്റ്റമേഴ്സിന്റെ സ്വഭാവദൂഷ്യവും കാരണം സ്ത്രീകൾക്കും മറ്റും ഇതുവഴി നടന്നു പോകാനും വീടിന്റെ മുറ്റത്ത് ഇറങ്ങാനും പറ്റുന്നില്ല. ഈ സ്ഥാപനത്തിന്റെ മുകളിൽ വെറും ഷീറ്റ് മേഞ്ഞും മറച്ചും താമസിപ്പിച്ചിരിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുടെ അശ്ലീല നോട്ടവും മദ്യപാനവും മറ്റ് ലഹരി ഉപയോഗവും ഇതിന്റെ മറവിൽ രാത്രികാലങ്ങളിലുള്ള സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടവും വളരെയധികം പേടിപ്പെടുത്തുന്നു. ഈ വേസ്റ്റ്, ബാറ്ററി വേസ്റ്റ് എന്നിവ മൂലം പാരിസ്ഥിതിക പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നു. വീട്ടിലെ കിണർ മലിനമാവുകയും മരങ്ങളെല്ലാം കരിഞ്ഞ് ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. മാത്രമല്ല, ഇവിടേക്ക് ലോഡുകളുമായി വരുന്ന വണ്ടികളും അവരുടെ തന്നെ ലോറിയും എല്ലാം കോളനി റോഡിൽ പാർക്ക് ചെയ്യുന്നത് മൂലം ഗതാഗത തടസ്സം രൂപപ്പെടുന്നു. ഈ സ്ഥാപനത്തിൽ നിന്ന് വെറും 3 മീറ്റർ മാത്രം അകലത്തിലാണ് പരാതിക്കാരുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. മോൾക്ക് പഠനത്തിനും ജോലി സംബന്ധമായ കാര്യങ്ങൾക്കും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടപ്പോൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ പരാതി നൽകുകയുണ്ടായി. എന്നാൽ അന്ന് വരെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അനുമതി പത്രം ഇല്ലാതിരുന്ന ഉടമസ്ഥന് പരാതിക്കാരുടെ പരാതിയും ആക്ഷേപങ്ങളും നിലനിൽക്കെ നിയമവിരുദ്ധമായി അനുമതി പത്രം കൊടുക്കുകയാണ് ഉണ്ടായത്. ഈ സ്ഥാപനത്തിന്റെ ജനവിരുദ്ധ നടപടികൾക്കെതിരെ പ്രതിരോധം സൃഷ്ടിക്കുമ്പോൾ വധഭീഷണിയും കേട്ടാൽ ലജ്ജ തോന്നുന്ന അസഭ്യവർഷങ്ങളും നേരിടേണ്ടി വരുന്നു എന്ന് പരാതിക്കാർ പറയുന്നു.
എന്തിനാ? എന്തിനാ എനിക്ക്? എന്തിനാ എനിക്ക്? ഒന്നരയാണ്. ആ ഒന്നര എന്റെ സുഖം അറിയില്ല എനിക്ക്. ആ എന്താ?
6 മണിക്ക് ശേഷം ഷട്ടറിട്ടില്ലേ? 6 മണിക്ക് ശേഷം ഷട്ടറിട്ടില്ല. നിന്റെ നെഞ്ചത്താണ് ചെയ്യണ ഒരു കച്ചവടം അല്ലല്ലോ. പക്ഷെ മാന്യമായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല. ഇല്ല, ഇല്ല, സംസ്കാരമോ നിന്നെക്കാട്ടും സഹ ലോക്കലുണ്ട്. ഞാൻ ഇറങ്ങി വന്നിട്ടേ കളകളോ മനസ്സിലായ? ഒരുപാട് നകളിക്കല്ലേ, ഒരുപാട് നകളിക്കല്ലേ. സംസാരിക്കുന്നു നിന്നെ കൊണ്ടാ.
മാത്രമല്ല, ഇതിന്റെ ഉടമസ്ഥൻ സുരേഷ് അനുവാദമില്ലാതെ പരാതിക്കാരിയുടെ വീഡിയോ അയാളുടെ മൊബൈലിൽ പകർത്തുകയും CCTV camera പരാതിക്കാരിയുടെ വീടിന്റെ സ്വകാര്യതയിലേക്ക് സ്ഥാപിക്കുകയും ചെയ്തതിനെതിരെ DGP ഉൾപ്പെടെയുള്ള police അധികാരികൾക്കും മറ്റും പരാതി നൽകിയിട്ടും ഉടമസ്ഥന് ഒത്താശ ചെയ്തു കൊടുക്കുകയാണ് ഉണ്ടായത്. palakkad നഗരസഭാ സെക്രട്ടറിയെയും നഗരസഭയിലെ പട്ടിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന 2ാം ഡിവിഷൻ ഹെൽത്ത് ഓഫീസിലെ ഉദ്യോഗസ്ഥരെയും സ്വാധീനിച്ച് നേടിയ ജനവാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ സ്ക്രാപ്പ് ഗോഡൌണിന്റെ നഗരസഭാ ലൈസൻസ് എത്രയും പെട്ടെന്ന് റദ്ദ് ചെയ്ത് ശക്തമായ നടപടി കൈക്കൊള്ളണമെന്ന് മാധ്യമപ്രവർത്തകയായ എം റീത്ത, ഭർത്താവ് പാർത്ഥസാരഥി എന്നിവർ ആവശ്യപ്പെട്ടു. വധഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പരാതിക്കാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും അടിയന്തരമായി ഇതിന്റെ പ്രവർത്തനം മറ്റു മേഖലകളിലേക്ക് മാറ്റി സ്ഥാപിക്കണം എന്നും ഇവർ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. അസഹ്യമായ ശബ്ദമലിനീകരണവും മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്ന ഇത്തരം സ്ക്രാപ്പ് ഗോഡൌണുകൾക്ക് ജനവാസ മേഖലയിൽ ലൈസൻസ് കൊടുത്ത പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെയും മുനിസിപ്പാലിറ്റി അധികൃതരുടെയും നടപടി തിരുത്തി നൽകിയ ലൈസൻസ് റദ്ദാക്കണമെന്നും അല്ലാത്തപക്ഷം ഇതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും മുന്നറിയിപ്പ് നൽകി. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുഖത്തിന് കൈത്താങ്ങായി palakkad ടെ CITU auto ഡ്രൈവർമാർ സർവീസ് നടത്തി.
ഓട്ടോ തൊഴിലാളി യൂണിയൻ നടത്തുന്ന ഈ സംരംഭം ഒരു മാതൃകയായി നമ്മുടെ നാടിൽ നിലനിൽക്കും.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിന്റെ ഭാഗമായി Auto Taxi Tempo Drivers Union CITU Palakkad division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 60ഓളം ഓട്ടോറിക്ഷകൾ നഗരത്തിൽ സർവീസ് നടത്തി. വിക്ടോറിയ കോളേജ് പരിസരത്ത് വെച്ച് CPIM area secretary K Krishnankutty flag off ചെയ്തു. Division secretary Abdul Sukkur, president M Dileep, union ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ advocate Jinju Jose, TP Radhakrishnan, Sasidharan, Jaison Pallayi, union division committee അംഗങ്ങളായ മുഹമ്മദ് അലി, മെഹ്റാജ്, അബ്ദുൾ സലാം, പ്രഭാകരൻ എന്നിവർ ഫ്ളാഗ് ഓഫ് ചടങ്ങിന് നേതൃത്വം നൽകി. സ്കൂൾ സമയം രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാക്കി മാറ്റണമെന്ന് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൽ ശുപാർശ. പ്രീ സ്കൂളിൽ 25, 1 മുതൽ 12 വരെയുള്ള ക്ലാസുകളിൽ 35 എന്നിങ്ങനെ കുട്ടികളുടെ എണ്ണം കുറയ്ക്കാനും നിർദ്ദേശിച്ചു. ഇതടക്കമുള്ള ശുപാർശകളുള്ള ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ രണ്ടാം ഭാഗം ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭായോഗം അംഗീകരിച്ചു. സമിതി ശുപാർശ ചർച്ചയ്ക്ക് ശേഷം സമവായത്തിൽ നടപ്പാക്കാനാണ് മന്ത്രിസഭയിലെ ധാരണ. കേന്ദ്രീയ വിദ്യാലയങ്ങളിലും ദേശീയ സിലബസ് അനുസരിച്ചുള്ള സ്കൂളുകളിലും നിലവിൽ രാവിലെ 7:30-ക്കും 8:30-ക്കുമാണ് പഠനം തുടങ്ങുന്നതെന്ന് സമിതി ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ കുട്ടികളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി നിലവിലെ പഠന സമയം ക്രമീകരിക്കണം. അതേസമയം പ്രാദേശിക ആവശ്യങ്ങളനുസരിച്ച് സമയം പുനഃക്രമീകരിക്കാം. ചില വിഷയങ്ങളിൽ ആഴത്തിലുള്ള പഠനത്തിനായി ഉച്ചയ്ക്ക് 2 മുതൽ വൈകിട്ട് 4 വരെയുള്ള സമയം പ്രയോജനപ്പെടുത്താമെന്നും സമിതി നിർദ്ദേശിച്ചു. കുട്ടികളുടെ മാനസികവും വൈകാരികവും ശാരീരികവും ക്രിയാത്മകവുമായ ഘടകങ്ങളെ പരിപോഷിപ്പിക്കാൻ സമയമാറ്റം സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. ഈ ക്രമീകരണത്തിൽ കുട്ടികളുടെ പ്രായവും ശാരീരികവും മാനസികവുമായ സവിശേഷതകളും പരിഗണിക്കണം. 1990കളിൽ സ്കൂൾ സമയം ചർച്ചയായിരുന്നു. പഠന കോൺഗ്രസുകളിലും മറ്റും പഠന സമയം സംവാദ വിഷയമായി. കേരള വിദ്യാഭ്യാസ ചട്ടം പരിഷ്കരിക്കാൻ നിയോഗിക്കപ്പെട്ട സമിതികളും ഈ ശുപാർശ നൽകി. 2007-ൽ മുൻ ചീഫ് സെക്രട്ടറി CP Nair അധ്യക്ഷനായുള്ള സമിതി 1 മുതൽ 10 വരെ ക്ലാസുകാർക്ക് ലൈബ്രറി, ലബോറട്ടറി, സെമിനാർ, പ്രോജക്ട്, സർഗാത്മകം, കായികം തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തണമെന്നും പറഞ്ഞിരുന്നു. ഖാദർ കമ്മിറ്റി ചൂണ്ടിക്കാട്ടി. നെല്ലിയാമ്പതിയിൽ മെഡിക്കൽ ഓഫീസറും സംഘവും കൈകാട്ടിയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തിയത് 10 കിലോമീറ്റർ സാഹസിക യാത്ര നടത്തി. ചൊവ്വാഴ്ച മുതൽ നെല്ലിയാമ്പതിയിലേക്ക് ഗതാഗതമില്ല. തോട്ടം തൊഴിലാളികളും അതിഥി തൊഴിലാളികളും ആദിവാസികളും വിനോദസഞ്ചാരികളും വൈദ്യസഹായത്തിന് ആശ്രയിക്കുന്ന ഏക സ്ഥാപനം കൈകാട്ടിയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണ്. നെല്ലിയാമ്പതി പ്രാഥമിക ആരോഗ്യ കേന്ദ്രം medical officer Anand, assistant surgeon Lakshmi, health inspector J Joyson, junior public health nurse Sangeetha, attender V Muniswamy, part time sweeper Rajan എന്നിവരടങ്ങുന്ന മെഡിക്കൽ സംഘമാണ് പ്രയാസപ്പെട്ട് ആരോഗ്യ കേന്ദ്രത്തിലെത്തിയത്. കുണ്ടറം ചോല മുതൽ നടന്ന് വീണ് കിടക്കുന്ന മരങ്ങളുടെ മുകളിൽ കയറിയും വലിയ പാറക്കല്ലുകളുടെ മുകളിൽ പറ്റിപ്പിടിച്ച് കയറി സാഹസികമായാണ് ഇവർ അവിടെ എത്തിയത്. കുണ്ടറം ചോല മുതൽ ഇരുമ്പ് പാലം വരെ മെഡിക്കൽ ടീമിന്റെ കൂടെ വനം ഗാർഡ് സമീർ, വാച്ചർമാരായ ബിനു, സുരേഷ് എന്നിവർ ഒപ്പമുണ്ടായി. ദുരന്തത്തിന്റെ മൂന്നാം ദിനവും മുണ്ടക്കൈയിൽ രക്ഷാദൌത്യം സജീവമായി പുരോഗമിക്കുന്നു. കനത്ത മൂടൽമഞ്ഞ് രക്ഷാദൌത്യത്തിന് വെല്ലുവിളിയാകുന്നുണ്ട്. വായു കരസേനകൾക്കൊപ്പം NDRF, Kerala fire force, coast guard, police, വനംവകുപ്പ്, റവന്യൂ, തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരെല്ലാം യോജിച്ചുള്ള രക്ഷാപ്രവർത്തനമാണ് ദുരന്തഭൂമിയിൽ നടക്കുന്നത്. മണ്ണിനടിയിൽ മനുഷ്യ സാന്നിധ്യമുണ്ടോ എന്നറിയാൻ സ്നിഫർ ഡോഗുകൾ പരിശോധന നടത്തുന്നുണ്ട്.
പുഞ്ചിരിമട്ടത്ത് ഇതുവരെ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താനായിട്ടില്ല എന്നാണ് സൈന്യം അറിയിക്കുന്നത്. മുണ്ടക്കൈയിലേക്കുള്ള പ്രവേശന മാർഗമായ ഏക പാലം ഉരുൾപൊട്ടലിൽ തകർന്നിരുന്നു. സൈന്യം നിർമ്മിച്ച താൽക്കാലിക പാലത്തിലൂടെയും വടം കെട്ടിയുമാണ് ഇതുവരെ ദുരന്തഭൂമിയിലേക്ക് രക്ഷാപ്രവർത്തകർ എത്തിയതും കുടുങ്ങിക്കിടന്നവരെ പുറത്തേക്ക് എത്തിച്ചതും. പുഴയിലൂടെ ഇറക്കിയാണ് ദുരന്തഭൂമിയിലേക്ക് ഹിറ്റാച്ചി അടക്കം എത്തിച്ചത്. 15 മണ്ണുമാന്തി യന്ത്രങ്ങൾ ഇന്നലെ രാത്രി മുണ്ടക്കൈയിൽ എത്തിച്ചു. കൂടുതൽ കട്ടിംഗ് മെഷീനുകളും ആംബുലൻസുകളും എത്തിക്കും. ഉരുൾപൊട്ടലിൽ നിരവധി വീടുകൾ മണ്ണിനടിയിലായിട്ടുണ്ട്. ഇവിടെ ആളുകൾ പെട്ടുപോയിട്ടുണ്ടോ എന്ന് മണ്ണ് മാറ്റി പരിശോധിക്കേണ്ടതുണ്ട്. ഈ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിനായി കൂടുതൽ വലിയ വാഹനങ്ങളും യന്ത്രസാമഗ്രികളും ദുരന്തഭൂമിയിലേക്ക് എത്തിക്കണം. മുണ്ടക്കൈയിലേക്ക് രാജ്യത്ത് ലഭ്യമായ എല്ലാ സംവിധാനങ്ങളും എത്തിക്കുമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ യന്ത്രങ്ങൾ ചൂരൽമലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സൈന്യം സജ്ജമാക്കുന്ന ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഇത്തരം പ്രവർത്തനങ്ങളുടെ വേഗം കൂടും. ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുന്നുണ്ട്. മരണം 270 കടന്നെന്നാണ് അനൌദ്യോഗിക വിവരം. ഇനിയും ഉയരാനാണ് സാധ്യത. 200-ലധികം പേരെ കാണാതായിട്ടുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. മുണ്ടക്കൈയിൽ നിന്നും ചാലിയാറിലൂടെ ഒഴുകിയെത്തിയ നിലയിൽ ഇന്നും ശരീരഭാഗങ്ങൾ കണ്ടെത്തി. ചാലിയാറിലും തീരത്തും കൂടുതൽ യന്ത്രങ്ങൾ എത്തിച്ച് തിരച്ചിൽ പുരോഗമിക്കുകയാണ്. സംസ്ഥാനത്ത് 2 ദിവസം ദുഃഖാചരണം, പതാക താഴ്ത്തിക്കെട്ടും. വയനാട് ജില്ലയിലെ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിലുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതിലും വസ്തുവകകൾ നാശമുണ്ടായതിലും സംസ്ഥാന സർക്കാർ അതീവ ദുഃഖം പ്രകടിപ്പിച്ചു. അതോടനുബന്ധിച്ച് സംസ്ഥാനത്ത് ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ച് ചീഫ് സെക്രട്ടറി ഡോക്ടർ V Venu ഉത്തരവിറക്കി. ഇത് പ്രകാരം സംസ്ഥാനത്തെ എല്ലാ ആഘോഷ പരിപാടികളും പൊതുപരിപാടികളും 2 ദിവസം സർക്കാർ റദ്ദാക്കിയിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
കാൽ നൂറ്റാണ്ട് മുമ്പ് പരോളിലിറങ്ങി മുങ്ങിയ പ്രതി വാളയാർ പോലീസിന്റെ പിടിയിൽ. എലപ്പുള്ളി വടക്കേക്കാട് സ്വദേശി സുനിൽകുമാറാണ് അറസ്റ്റിലായത്. വാളയാറിൽ ലോറിയിൽ ക്ലീനറായി ജോലി ചെയ്യുകയായിരുന്ന സുനിൽകുമാർ ലോറി മോഷ്ടിച്ച് കടന്നുകളയുകയായിരുന്നുവെന്ന് police പറഞ്ഞു. 1997-ലായിരുന്നു സംഭവം. തുടർന്ന് ഇയാളെ അറസ്റ്റ് ചെയ്തു. ജയിലിൽ കഴിയുകയായിരുന്ന ഇയാൾ പരോളിലിറങ്ങി മുങ്ങി. 27 വർഷങ്ങൾക്ക് ശേഷമാണ് ബാംഗ്ലൂരിൽ നിന്ന് ഇയാളെ അറസ്റ്റ് ചെയ്തത്.
CI NS രാജീവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ പിടികൂടിയത്. CPOമാരായ സുഭാഷ്, രഘു, പ്രകാശ്, ഷാജു എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഗോവിന്ദപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് പിൻവശത്തായുള്ള നെല്ലിപ്പുഴ കോസ്വേയിൽ മരങ്ങൾ അടിഞ്ഞത് അഗ്നിരക്ഷാ സേനാംഗങ്ങളെത്തി നീക്കം ചെയ്തു. കോസ്വേയിൽ മരങ്ങൾ അടിഞ്ഞത് മൂലം വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ട് സമീപവാസികൾക്ക് ഭീഷണിയായി മാറിയിരുന്നു. വാർഡ് മെമ്പർ അറിയിച്ചതിനനുസരിച്ച് Mannarkkad fire station officer P Sulfees ഇബ്രാഹിമിന്റെ നേതൃത്വത്തിൽ senior fire and rescue officer T Jayarajan, fire and rescue ഓഫീസർമാരായ M Mahesh, OS Subhash, fire and rescue officer PA Mahesh, നിലയത്തിലെ ട്രെയിനീസായ T Sanoj Mohan, G Prapanch എന്നിവർ സ്ഥലത്തെത്തി. ഏറെ ശ്രമകരമായി മരങ്ങൾ റോപ്പ് കെട്ടി വലിച്ചും ചെയിൻസോ ഉപയോഗിച്ച് മുറിച്ചു നീക്കിയും വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കി. palakkad ദേശീയപാതയിൽ വടക്കഞ്ചേരിക്കും വാണിയംപാറയ്ക്കും ഇടയിൽ 8ഇടത്ത് മണ്ണിടിച്ചിൽ. അഞ്ചുമൂർത്തിമംഗലം എക്സൈസ് ചെക്ക് പോസ്റ്റിനടുത്ത് ദേശീയപാത മുങ്ങി വെള്ളം ഒഴുകി. തേനിടുക്കിലും പന്നിയങ്കരയിലുമാണ് വലിയ തോതിലുള്ള മണ്ണിടിച്ചിൽ ഉണ്ടായി മണ്ണും പാറകളും ദേശീയപാതയിലെത്തിയത്. palakkad ലൈനിലായിരുന്നു മണ്ണിടിച്ചിൽ. ഇവിടെ പാതയിലെ 2 ലൈനിലും മണ്ണ് ഇറങ്ങി. ഒറ്റവരിയായാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. ചുവട്ടുപാടത്ത് വെള്ളക്കെട്ടുണ്ടായി. 5 വീടുകൾ മുങ്ങി. വീട്ടുകാരെ പന്നിയങ്കര ഗവൺമെന്റ് LP സ്കൂളിലേക്ക് മാറ്റി പാർപ്പിച്ചു. ചുവട്ടുപാടത്ത് ഓട്ടോക്കാരൻ ലില്ലി മനോജിന്റെ വീടിന് പുറകിൽ മണ്ണിടിച്ചിലുണ്ടായി. വീടിന് ഭാഗികമായ കേടുപാടുണ്ട്. ഫലവൃക്ഷങ്ങളും മണ്ണിടിച്ചിലിനൊപ്പം കടപുഴകി വീണിട്ടുണ്ട്. ചെമ്മണാംകുന്നിൽ 200 മീറ്ററിനുള്ളിൽ 6ഇടത്താണ് മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. വാണിയംപാറയിൽ തൃശൂർ ലൈനിലെ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഇവിടെ സർവീസ് റോഡ് അടച്ചു. മഴ തുടരുന്ന സാഹചര്യത്തിൽ കുതിരാൻ തുരങ്കപാതകളുടെ ഉറപ്പിലും വലിയ ആശങ്കകൾ ഉയരുന്നുണ്ട്. ദേശീയപാത തകർന്ന് മുഴുവൻ പാതാളക്കുഴികളായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അടച്ച കുഴികളും തുറന്നു. അഞ്ചുമൂർത്തി മംഗലം എക്സൈസ് ഓഫീസിനടുത്ത് 150 മീറ്ററോളം ദൂരം ദേശീയപാത വെള്ളത്തിൽ മുങ്ങി. ഉച്ചയോടെയാണ് ദേശീയപാതയിൽ നിന്നും വെള്ളം ഇറങ്ങി വാഹനഗതാഗതം സുഗമമായത്. ഇവിടെ palakkad ലൈനിൽ കൾവേർട്ട് തകർന്ന് റോഡിനടിയിലെ മണ്ണ് ഒലിച്ചുപോയിട്ടുണ്ട്. സ്ഥലത്ത് അപകട സൂചനാ ബോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കനത്ത മഴയെ തുടർന്ന് മംഗലം ഡാം കടപ്പാറ മേമല ഭാഗത്ത് ഉരുൾപൊട്ടി. മേമല ദാമോദരന്റെ വീടാണ് ഒലിച്ചുപോയത്. ചൊവ്വാഴ്ചയാണ് സംഭവം. മഴക്കെടുതിയും വന്യമൃഗശല്യത്തെയും തുടർന്ന് ദാമോദരനും കുടുംബവും മാറി താമസിക്കുകയായിരുന്നു. ബുധനാഴ്ച നോക്കിയപ്പോഴാണ് വീടിന്റെ അവശിഷ്ടം പോലുമില്ലാതെ പൂർണ്ണമായും ഒലിച്ചുപോയത് കണ്ടത്. മഴയെ തുടർന്ന് കിഴക്കഞ്ചേരി എരുക്കുംചിറ ചെല്ലപ്പന്റെ വീട് പൂർണ്ണമായി തകർന്നു. ചെല്ലപ്പനും ഭാര്യയും നാലു മക്കളും അപകട സമയത്ത് വീട്ടിലുണ്ടായിരുന്നെങ്കിലും പുറത്തേക്ക് ഓടിയതിനാൽ ആളപായമുണ്ടായില്ല. പറശ്ശേരി പൂപ്പറമ്പ് ചിന്നമ്മുവിന്റെ വീടും കനത്ത മഴയിൽ തകർന്നു. വീളിപ്പുഴ കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് വീട്ടിക്കൽ കടവ് പുല്ലാട്ട് തോമസ് ചാക്കോയുടെ വീടും തകർന്നു. വിവിധയിടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചു. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ MLA-മാരായ KD Prasenan, PP Sumod, CPIM സംസ്ഥാന കമ്മിറ്റി അംഗം CK Rajendran എന്നിവർ സന്ദർശിച്ചു. ഒറ്റപ്പാലം താലൂക്ക് ആസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം പെയ്തിറങ്ങിയത് പ്രളയകാലത്തേക്കാൾ കനത്ത മഴയെന്ന് കണക്കുകൾ. 215 മില്ലിമീറ്റർ മഴയാണ് തിങ്കൾ രാവിലെ 8 മുതൽ ചൊവ്വ രാവിലെ 8 വരെയുള്ള 24 മണിക്കൂറിൽ ഒറ്റപ്പാലത്ത് പെയ്തത്. ചുരുങ്ങിയ സമയത്തിനിടെ പെയ്ത അതിതീവ്ര മഴയാണ് നഗരത്തോട് ചേർന്ന ജനവാസ മേഖലകളിൽ പ്രളയസമാനമായ സാഹചര്യം സൃഷ്ടിച്ചതെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പുഴയും കൈവഴികളും കരകവിഞ്ഞതിന് കാരണവും പേമാരി. ഡാമുകൾ തുറക്കലും പെരുമഴയും ഒപ്പം വരാറുള്ള ഘട്ടങ്ങളിലാണ് സമാന രീതിയിൽ പുഴ കരകവിയാറുള്ളത്. 2018-ലെയും 19-ലെയും പ്രളയകാലങ്ങളിൽ പോലും ഒറ്റപ്പാലത്ത് പ്രതിദിന മഴ ലഭ്യത 200 മില്ലിമീറ്റർ കടന്നിട്ടില്ലെന്നിരിക്കെ കഴിഞ്ഞ ദിവസത്തേത് സമീപകാലത്തെ റെക്കോർഡ് മഴയാണെന്നാണ് വിലയിരുത്തൽ. 2019 പെയ്ത 190 മില്ലിമീറ്റർ മഴയാണ് സമീപകാലത്തെ ഉയർന്ന പ്രതിദിന കണക്ക്. അതേസമയം കഴിഞ്ഞ 24 മണിക്കൂറിൽ മഴ കുത്തനെ കുറഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ 8 മുതൽ ബുധനാഴ്ച രാവിലെ 8 വരെ പെയ്തത് 23.5 മില്ലിമീറ്റർ മഴ മാത്രം. താലൂക്കിൽ കഴിഞ്ഞ 2 ദിവസത്തെ മഴയ്ക്കിടെ 10 വീടുകൾക്ക് നാശനഷ്ടം. ഒരു വീട് പൂർണ്ണമായും 9 വീടുകൾ ഭാഗികമായും തകർന്നെന്നാണ് ഔദ്യോഗിക കണക്ക്. തൃക്കടീരിയിലാണ് പൂർണ്ണമായി തകർന്ന വീട്. കുറ്റിക്കോട് പനംകുറിശി രാധാകൃഷ്ണന്റെ വീടാണ് താമസയോഗ്യമല്ലാത്ത വിധം തകർന്നത്. വീടിന്റെ ചുമരുകളും മേൽക്കൂരയും തകർന്നു വീഴുകയായിരുന്നു. തൃക്കടീരിയിൽ മറ്റ് 2 വീടുകൾ ഭാഗികമായും തകർന്നു. ലക്കിടിയിൽ 3 വീടുകൾക്ക് ഭാഗികമായി നാശനഷ്ടം സംഭവിച്ചു. ഷൊർണൂർ, അമ്പലപ്പാറ, ശ്രീകൃഷ്ണപുരം, വാണിയംകുളം എന്നിവിടങ്ങളിൽ ഓരോ വീടുകളും തകർന്നതായാണ് റവന്യൂ വകുപ്പിന്റെ കണക്ക്. മരങ്ങൾ വീണാണ് നാശനഷ്ടം. പേമാരിക്കിടെ വേങ്ങശ്ശേരി ആനക്കല്ലിൽ റോഡ് ഒലിച്ചുപോയി. ആനക്കല്ല് തോട് കരകവിഞ്ഞാണ് റോഡ് ആഴത്തിൽ തകർന്ന് ഒഴുകിപ്പോയത്. തോട്ടിലെ തടയണയോട് ചേർന്നാണ് റോഡിൽ അപകടകരമായ തകർച്ച. അമ്പലപ്പാറ പഞ്ചായത്തിലെ കള്ളിക്കുന്നിനെയും മണ്ണൂർ പഞ്ചായത്തിലെ കൊട്ടക്കുന്നിനെയും ബന്ധിപ്പിക്കുന്ന പാതയിലാണ് ഗതാഗതം പൂർണ്ണമായി മുടങ്ങിയ സാഹചര്യം. കഴിഞ്ഞ ദിവസങ്ങളിലെ ശക്തമായ മഴയിൽ ആനക്കല്ല് തോട് കരകവിഞ്ഞ് കുത്തിയൊഴുകിയാണ് റോഡിൽ കിടങ്ങിന് സമാനമായി ഗർത്തം രൂപപ്പെട്ടത്.
റോഡ് തടയണയുമായി ചേരുന്ന ഭാഗം വേർപെട്ട നിലയിലാണ്. വാഹനങ്ങൾ തടയണയ്ക്ക് മുകളിലൂടെ തോട് കുറുകെ കടക്കുന്ന നിലയിലാണ് ഇവിടെ ഗതാഗതം. തടയണയോട് ചേർന്ന് റോഡ് പടുത്തുയർത്തിയിരുന്ന ഭാഗത്തെ കരിങ്കല്ലുകൾ ഉൾപ്പെടെ ഒഴുകിപ്പോയി. 3 അടിയിലേറെ താഴ്ചയിലാണ് കല്ലും മണ്ണും ഒലിച്ചുപോയത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് നെല്ലിയാമ്പതി രണ്ടാം ദിവസവും ഒറ്റപ്പെട്ട നിലയിൽ. പോത്തുണ്ടി കൈകാട്ടി ചുരം പാതയിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ദിവസങ്ങൾ വേണ്ടിവരും. മലമുകളിൽ നിന്ന് പൊട്ടിവന്ന കൂറ്റൻ പാറകൾ പൊട്ടിച്ചു മാറ്റാൻ ജിയോളജി വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപടി തുടങ്ങിയിട്ടുണ്ട്. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ സഹായത്തോടെയാണ് പണി നടക്കുന്നത്. ചെറുനെല്ലിക്ക് താഴെയുണ്ടായ ഉരുൾപൊട്ടലിൽ കൂറ്റൻ പാറക്കല്ലുകളും മണ്ണുമാണ് റോഡിലേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നത്. കുണ്ടറച്ചോല മുതൽ അയ്യപ്പൻ തിട്ട് വരെയുള്ള ഭാഗങ്ങളിൽ 25 ഇടങ്ങളിലായാണ് മണ്ണിടിഞ്ഞും മരം വീണും വഴിയിൽ തടസ്സം നേരിടുന്നത്. ഇതിൽ കുണ്ടറച്ചോലയ്ക്ക് താഴെയുള്ള ഭാഗങ്ങളിലെ കല്ലും മണ്ണും പാറയും ബുധനാഴ്ച രാവിലെയോടെ പൂർണ്ണമായും മാറ്റി. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Police 1984 AR ബാച്ചിന്റെ 40ാമത് വാർഷികവും കുടുംബസംഗമവും PB Gujral ഉദ്ഘാടനം ചെയ്തു. TK Jose അധ്യക്ഷനായി. CB Radhakrishnan, Jayaprakash, retired DYSP Rajappan, P Ramdas, Sam Joseph, Muraleedharan, Hariharan എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചുണ്ണാമ്പുതറ രാംനഗർ കോളനി വാസികളുടെ ജീവന് ഭീഷണിയായ അമ്മൻ മെറ്റൽ സ്ക്രാപ്പ് ഗോഡൌണിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസിയും മാധ്യമപ്രവർത്തകയുമായ എം റീത്ത, ഭർത്താവ് പാർത്ഥസാരഥി. വയനാട് ദുരന്തമുഖത്തിന് കൈത്താങ്ങായി CITU auto ഡ്രൈവർമാർ. സ്കൂൾ സമയം രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാക്കണമെന്ന് ഖാദർ കമ്മിറ്റി. മഴക്കെടുതി തുടരുന്ന നെല്ലിയാമ്പതിയിൽ മെഡിക്കൽ സംഘം എത്തിയത് സാഹസികമായി യാത്ര നടത്തി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.